കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ സിപിഐഎം തൃശൂർ ജില്ലാ സെക്രട്ടറി എംഎം വർഗീസും കൌൺസിലർ പികെ ഷാജനും ഇന്ന് ഇഡിക്ക് മുന്നിൽ ഹാജരാകണം. കഴിഞ്ഞ ദിവസം എംഎം വർഗീസ് സാവകാശം ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ആവശ്യം അനുവദിക്കാതെ ഇഡി ഇന്ന് ഹാജരാകാൻ നിർദ്ദേശിക്കുകയായിരുന്നു.
ബുധനാഴ്ചയാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള ആറാമത്തെ ഇഡി നോട്ടീസ് എംഎം വർഗീസിന് ലഭിച്ചത്. ഇന്ന് വീണ്ടും അവധി നീട്ടി ചോദിക്കുമെന്നാണ് സൂചന. എംഎം വർഗീസിനോട് ബുധനാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാനായിരുന്നു ഇഡി ഏപ്രിൽ 1-ന് നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഹാജരാകാൻ കഴിയില്ല എന്നും ചോദ്യം ചെയ്യലിന് ഈ മാസം 26-ന് ശേഷം ഹാജരാകാൻ തയ്യാറാണെന്നും എംഎം വർഗീസ് ഇഡിയെ അറിയിക്കുകയായിരുന്നു. തിരഞ്ഞെടുപ്പ് ചുമതലയുള്ളതിനാൽ അതിനു മുമ്പ് ഹാജരാകാനാകില്ല എന്നായിരുന്നു വിശദീകരണം. ഈ മറുപടി തൃപ്തികരമല്ലാത്തതിനാലാണ് വീണ്ടും ഇഡി നോട്ടീസ് അയച്ചിരിക്കുന്നത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഒന്നാം ഘട്ട കുറ്റപത്രം ഇഡി കോടതിയിൽ സമർപ്പിച്ചതാണ്. രണ്ടാം ഘട്ട അന്വേഷണത്തിന്റെ ഭാഗമായാണ് എംഎം വർഗീസിന് വീണ്ടും നോട്ടീസ് നൽകിയത്. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എംപിയുമായ പികെ ബിജുവിനെ ഇഡി ഇന്നലെ 9 മണിക്കൂറോളം ചോദ്യം ചെയ്തിരുന്നു. പികെ ബിജുവിനോട് തിങ്കളാഴ്ച വീണ്ടും ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. പികെ ബിജുവിനൊപ്പം നോട്ടീസ് ലഭിച്ച സിപിഎം തൃശൂർ കൗൺസിലർ പികെ ഷാജൻ ഇന്ന് ഹാജരായേക്കും. reporter, Kochi.